കാൽമുട്ട് തെന്നിമാറിയിരുന്ന രോഗമുള്ള വിദ്യാർത്ഥിനിക്ക് pala മാർ സ്ലീവാ മെഡിസിറ്റിയിൽ അപൂർവ ശസ്ത്രക്രിയ. ഓർത്തോപീഡിക് വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ രാജീവ് പി.ബിയുടെ നേതൃത്വത്തിലാണ് വിദഗ്ധ പരിശോധനകൾക്ക് ശേഷം അപൂർവ ശസ്ത്രക്രിയ നടത്തിയത്.
കാൽമുട്ട് പതിവായി തെന്നിമാറുന്നത് മൂലം വർഷങ്ങളായി വേദന സഹിച്ച് ബുദ്ധിമുട്ട് നേരിടുന്ന വിദ്യാർത്ഥിനിയെ മാർസ്ലീവ മെഡിസിറ്റിയിൽ നടത്തിയ അപൂർവ ശസ്ത്രക്രിയയിലൂടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചു. തെന്നിമാറിയിരുന്ന കാൽമുട്ടിനെ ഇനി ഭയക്കാതെ 15-കാരി വിദ്യാർത്ഥിനി വീണ്ടും സ്കൂളിൽ പോയി തുടങ്ങി. 6 വയസ്സ് മുതൽ മുട്ടുചിരട്ട തെന്നിപ്പോകുന്നതിനെ തുടർന്ന് വിദ്യാർത്ഥിനിക്ക് കഠിനമായ വേദന സഹിക്കേണ്ടി വന്നിരുന്നു. ഓരോ തവണ കാൽമുട്ട് മടക്കുമ്പോഴും മുട്ടുചിരട്ട തെന്നിമാറുകയും കാൽ നിവർക്കുമ്പോൾ മുട്ടുചിരട്ട സാധാരണ നിലയിലാകുകയും ചെയ്യുന്ന രോഗമായിരുന്നു വിദ്യാർത്ഥിനി നേരിട്ടിരുന്നത്. മുട്ടുചിരട്ട തെന്നിമാറുമ്പോൾ അസഹ്യമായ വേദന അനുഭവപ്പെട്ടിരുന്നു. തുടയെല്ലും കാൽമുട്ടും ചിരട്ടയുമെല്ലാം ചേരുന്ന ഭാഗത്ത് വേണ്ട ഗ്രൂവ് ജന്മന തന്നെ ഇല്ലാതിരുന്നതാണ് പ്രശ്നമായിരുന്നത്. ഇതിനാലാണ് കാൽമുട്ട് മടക്കുമ്പോൾ മുട്ടുചിരട്ട ഉറച്ചിരിക്കാതെ തെന്നിമാറിക്കൊണ്ടിരുന്നത്. മുട്ടിലെ എല്ലിന്റെ വളർച്ചയെത്താത്തതിനാൽ വിദ്യാർത്ഥിനിയെ ശസ്ത്രക്രിയ നടത്താൻ സാധിക്കാത്ത സാഹചര്യവുമായിരുന്നു. ഇതേ തുടർന്ന് 7 വർഷമായി വിവിധ ആശുപത്രികളിൽ ഇവർ ചികിത്സകൾ തേടി. SSLC പരീക്ഷ പൂർത്തിയാക്കിയ ശേഷം ഈ കഴിഞ്ഞ മധ്യവേനലവധിക്കാലത്താണ് വിദ്യാർത്ഥിനി മാർസ്ലീവ മെഡിസിറ്റിയിൽ ചികിത്സ തേടിയെത്തിയത്. ഓർത്തോപീഡിക്സ് വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ രാജീവ് പി.ബിയുടെ നേതൃത്വത്തിലാണ് വിദഗ്ധ പരിശോധനകൾക്ക് ശേഷം അപൂർവ ശസ്ത്രക്രിയ നടത്തിയത്. തരുണാസ്ഥിക്ക് കേടുവരാത്ത രീതിയിൽ ഗ്രൂവ് പുനർനിർമ്മിക്കണം എന്നതായിരുന്നു ശസ്ത്രക്രിയയുടെ വെല്ലുവിളി. ഇതിനായി വിദേശത്ത് നിന്ന് ആധുനിക ഉപകരണങ്ങൾ എത്തിച്ച ശേഷമാണ് ശസ്ത്രക്രിയ നടത്തിയത്. ഓർത്തോപീഡിക്സ് വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ സിജോ സെബാസ്റ്റ്യൻ, അനസ്തോളജി വിഭാഗം കൺസൾട്ടന്റ് ഡോക്ടർ അഭിജിത് കുമാർ എന്നിവരും ശസ്ത്രക്രിയയിൽ പങ്കെടുത്തു. അവധിക്കാലത്ത് ശസ്ത്രക്രിയയും ഫിസിയോതെറാപ്പി ചികിത്സകളും പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുകയും കഴിഞ്ഞയാഴ്ച ആരംഭിച്ച +1 ക്ലാസ്സിൽ പോയി തുടങ്ങുകയും ചെയ്തു. i4U news, Pala.